പൊന്നമ്മേന്റെ സ്പെഷ്യലാണ്. ബിജുവേട്ടന് സർപ്രൈസ് ആയിട്ട് അയച്ചു കൊടുത്തു.
And YouTube is the first handshake of millions of Indians to the internet. When we asked viewers,
Still remember the days when I would make videos and literally get
നമസ്കാരം.
നമസ്കാരം.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അനൂട്ടി ഋത്തിക്കെല്ലാം സ്കൂളിൽ പോയിന്, അമ്മ അകത്തുണ്ട്. അപ്പോൾ ബിജുവേട്ടൻ പോയിട്ട് എനിക്ക് 2 ദിവസമായി. അപ്പോൾ ഇന്ന് നല്ല ആച്ചയുണ്ട്. ആച്ചെന്നാ ഇവിടെ പറയുക, കർണാടകത്തിൽ ആച്ചെന്നല്ല വെയ്യലുണ്ട് എന്നിങ്ങനെ പറയും. കണ്ണൂർ വന്നാൽ പിന്നെ ആച്ച് ഇങ്ങനെയെല്ലാം പഠിക്കാൻ പറ്റി. അപ്പോൾ ഇന്നലെ ബിജുവേട്ടൻ വിളിച്ചാലോ പറഞ്ഞു, ആടെ അവർ പോയ സ്ഥലത്ത് പ്ലേ ബട്ടൺ മേടിക്കാനാണ് പോയിന്. അപ്പോൾ ആടെ ഇന്നലെ ഭക്ഷണത്തിന്റെ പരിപാടിയെല്ലാം കുറേ നോർത്ത് ഇന്ത്യന്റെ ഭക്ഷണം എന്തെല്ലോ ചിക്കന്റെ തന്നെ കുറേ ഐറ്റംസുകളെല്ലാം ഉണ്ടായി അങ്ങനെയെല്ലാം പറയുന്നത് കേട്ടത്. ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു എനിക്ക് അങ്ങനെ വായിക്ക് ഒന്ന് രുചിയില്ല എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞ കേട്ടോ. ബിജുവേട്ടൻ ഇന്ന് രാവിലെ അക്ഷയോട് പറഞ്ഞിട്ട് ചിക്കനെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ബിജുവേട്ടൻ അങ്ങനെയാണ്, നമ്മൾ ബസ് പോകുന്ന സമയത്തായാലും ഇങ്ങനെ പെരുന്നാളിന്റെ സമയത്ത് ആരെല്ലാം ബിരിയാണിയെല്ലാം കൊണ്ട് കൊടുത്താൽ തിന്നുകയില്ല. വൈകിട്ട് സന്ധ്യക്ക് വരുന്നവരെ ഇവിടെ കൊണ്ടുവരും. അവിടെ നിന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ നമ്മളെ ഇല്ലാണ്ട് തിന്നാനും മടിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ തിന്നും. അതുപോലെ അപ്പോൾ ആടെ ഇങ്ങനെയെല്ലാം ഭക്ഷണം ഇതെല്ലാം കാണുമ്പോൾ നമ്മളെ ഓർമ്മ വരും ചേട്ടനെ. അപ്പോൾ അപ്പാട് ചിക്കനെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്, ഇനി വെക്കണം. നാടൻ കോഴിയാണ്. അപ്പോൾ രാവിലെ കൊണ്ടു കൊടുത്തിട്ട് പോയി അക്ഷയ്. അപ്പോൾ ഇനി അത് വെക്കണം. ഒന്ന് നല്ല നാട്ടിക്കോഴി സാറ് വെക്കണം. നാടൻ കോഴിയാണ്, നല്ല തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടാക്കണം. അതിന്റെ കൂടെ വേറൊരു Special ആക്കണമെന്നുണ്ട്, നോക്കട്ടെ. അത് പറ്റുമെങ്കിൽ ഞാൻ ആക്കും. അത് പൊന്നമ്മേന്റെ സ്പെഷ്യലാണ്, മുദ്ദയെന്ന് പറയും. പൊന്നമ്മേന്റെ സ്പെഷ്യലാണ്. ഞാനങ്ങനെ അത് അധികം ആക്കലില്ല, അമ്മയാന്ന് അധികം ആക്കൽ. അപ്പോൾ ഞാനൊന്ന് ആക്കാൻ നോക്കാം, ട്രൈ ആക്കാൻ നോക്കാം. പറ്റുമെങ്കിൽ ആക്കും, ഇല്ലെങ്കിൽ നാട്ടിക്കോഴി മാത്രം. അപ്പോൾ ആക്കണം. അപ്പോൾ എല്ലാ സാധനമെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി അടുപ്പത്ത് വെച്ച് ആക്കുകയോ വേണ്ടു. അപ്പോൾ അതിലിടക്ക് വെച്ചാൽ എനിക്ക് ക്ഷീണം കാര്യമെല്ലാം ആയിട്ട് വായിക്ക് വേണ്ട, വായിക്ക് അത് ഇതെന്തെല്ലോ ഞാൻ പറങ്കി കാന്താരി ഇതെല്ലാം ആക്കി കുറേ നോക്കി, എന്നാലും അങ്ങനെ വേണ്ട. വയറ്റിലേക്ക് നല്ല വിശപ്പുണ്ട്, പക്ഷേ വായിലോട്ട് പോണ്ടേ, അത് പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ എന്തെല്ലാം നോക്കി ഞാൻ. അപ്പോൾ ഇനി ഇതുപോലെ ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടായെങ്കിൽ ഇങ്ങനെ ടിപ്സ് അങ്ങനെ വായിക്ക് രുചിയുള്ള എന്തെങ്കിലും ആക്കുന്ന തിന്നുന്ന എന്തെങ്കിലും ടിപ്സ് ഉണ്ടായെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ആക്കി നോക്കാം. അപ്പോൾ നമുക്ക് പോവാം. അപ്പം ഞാൻ ചിക്കൻ കറി തുടങ്ങാൻ നോക്കലാന്ന്. അപ്പൊക്ക് അബിയത്തിന് നമ്മളെ ലീനേച്ചിന്റെ മൂത്ത മോൻ അബി കുറേ ആയി ഓനെ കാണാണ്ട് ഇന്ന് വന്നിട്ടുണ്ട് ഓന്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്നപ്പാ ഇങ്ങനെ പോന്ന്.
ഓനിപ്പോ IT
ഞാൻ
രണ്ടാമത് IT പഠിക്കുന്നത്.
അതെ, ITIയിൽ പഠിക്കലൊന്നുമില്ല, ചുറ്റിക്കളി തന്നെയാണ്. അപ്പോൾ ഇന്ന് നീ വന്നതുകൊണ്ട് നിനക്കൊരു പണിയുണ്ട്. ഞാൻ മാമി വേഗം ചിക്കൻ കറി ആക്കി തരാം.
Okay
നമുക്ക് ചോറുണ്ണുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് ചിക്കൻ കറി ഇട്ട് ചോറുണ്ണാം. അപ്പൊക്കെ നീ ചെറുങ്ങനെ ഒന്ന് ക്യാമറ പിടിച്ചു തരണം മാമിക്ക്.
okay
okay, അപ്പോൾ തിരിച്ച് പിടിച്ച അമ്മ ഇത്ര സമയം ഇവിടെ ഉണ്ടേനു, ഇപ്പോൾ ചേച്ചീൻ്റെ അവിടെ പോയിന് താഴെ. അപ്പോൾ നീ പിടിച്ചോ.
ഓക്കെ
ഞാൻ ചിക്കൻ ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ചിക്കൻ കറിയല്ല, നാട്ടിക്കോഴി വെക്കുമ്പോൾ കുറച്ച് തേങ്ങ വറുത്തെല്ലാം അരച്ചിട്ട് കുറച്ച് മസാല എല്ലാം ആക്കിയിട്ട് ഇതിന് നല്ല വേവുണ്ട്, കിട്ടുന്നില്ലേ?
ഓക്കെ, സെറ്റാണ്.
ആ, അപ്പോൾ നമുക്കിതാ ഞാനിത് മല്ലിച്ചപ്പും ഇതെല്ലാം അരച്ച് വെച്ചാന്ന്, തക്കാളി ഉള്ളിയെല്ലാം മുറിച്ച് വെച്ചിന്, ചിക്കനിൽ ഉപ്പും മഞ്ഞളും കറക്കി വെച്ചിന്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഈ ക്യാമറ പിടിക്കുമ്പോൾ പണ്ട് ബിജുവേട്ടന് ക്യാമറ പിടിച്ചൊരു കഥയുണ്ട്, അത് ഓർമ്മ വന്നതാണ് എനിക്ക്. അത് വെച്ചാൽ പണ്ട് ടോർച്ച് ഫോണല്ലേ, അപ്പോൾ ഇങ്ങനെ ക്യാമറ പിടിക്കുന്ന ഇതൊന്നും ബിജുവേട്ടന് അറിയില്ല. പണ്ട് നാടകമെല്ലാം ആക്കുന്ന സമയത്ത് ബിജുവേട്ടന് ഇങ്ങനെ കഥയെല്ലാം ഇതെല്ലാം പറയൂ, എല്ലാം ഇതാക്കും, പക്ഷെ ക്യാമറ പിടിക്കാൻ അത്രയൊന്നും അറിയില്ല. അപ്പോൾ ബിജുവേട്ടൻ്റെ ചങ്ങായിമാരെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കൊടുത്തിട്ടാണ് ഇതെല്ലാം ആക്കൽ. അപ്പോൾ ഒരിക്കൽ ഇതെല്ലാം ഇങ്ങനെ ചെറുങ്ങനെ അവരെ കൂടെ നിന്ന് നിന്ന് പഠിച്ച് ബിജുവേട്ടൻ ഒരു ദിവസം ഒറ്റയ്ക്ക് ഒരു ഷോർട്ട് ഫിലിം എടുക്കാൻ വേണ്ടി ക്യാമറ സ്വന്തമായിട്ട് പിടിച്ച് ഷോർട്ട് ഫിലിം എടുത്ത് വെച്ചാൽ ഫുള്ള് എടുക്കാൻ പറ്റിയിട്ടില്ല അന്നേരം. അപ്പോൾ നമ്മൾ അബീൻ്റെ അനിയന് ഋതുട്ടനെ വെച്ചിട്ടാണ് എടുത്തിന്. അന്നേരം ഋതു നമ്മളെ ഋത്തിക്കിനെ പോലെ ചെറുത്തേനു. അപ്പം അതിൻ്റെ ഒരു പീസെല്ലാം ബിജുവേട്ടനെ കാണിച്ച് തന്നിന്. അപ്പോൾ അത് ഇറക്കാൻ പറ്റിയിട്ടില്ല. അന്നേരം ബിജുവേട്ടൻ്റെ ചെങ്ങായി ഉണ്ട് അബ്ദുലേട്ടന്. അപ്പോൾ രണ്ടാളും കൂടി ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് എടുത്ത വീഡിയോ ആണ്. അത് ഇപ്പോഴും എന്നോട് പറയും അത് എടുക്കാൻ പറ്റിയിട്ടില്ല. വെച്ചാൽ ഇങ്ങനെ എഡിറ്റാക്കുന്ന സമയത്ത് അതിൻ്റെ ഓരോ പീസ് ഇങ്ങനെ ഇടലോ ആയിപ്പോയി. അപ്പോൾ എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും പറയും. അപ്പോൾ ഇനി അപ്പം പറ്റുമെങ്കിൽ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇത് പിടിക്കുമ്പോൾ എനിക്ക് അത് ഓർമ്മ വന്നതാണ്. അപ്പം മസാലയെല്ലാം വരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പ്രതീക്ഷിക്കാത്ത ചിക്കനാണ്, ബിജുവേട്ടന് സർപ്രൈസായിട്ട് അയച്ചു കൊടുത്ത ചിക്കനാണ്. അതുകൊണ്ട് ഭയങ്കര ഇതുണ്ട്. ഇല്ലെങ്കിൽ ബിജുവേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടു തരും. അപ്പോൾ ഞാൻ അറിയേയില്ല ഇത് ഇന്ന് ഇങ്ങനെ ചിക്കൻ വെക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് സ്പെഷ്യലായിട്ട് അടിപൊളിയായിട്ട് ആക്കണം. പക്ഷേ എങ്കിൽ തിന്നാനും ബിജുവേട്ടന് ഇടില്ല. അപ്പോൾ വന്ന പിന്നെ ഒരിക്കലും കൂടി ആക്കാം.
അപ്പോൾ ഞാനൊരിക്കൽ അങ്ങ് താഴെ പോയിന്, കുറേ ദിവസമായി പോവാതെ തണുപ്പ് പിടിച്ചോടർക്ക് കയ്യായിട്ട്. മോക്ക് വായിക്കൊന്നും വേണ്ടാത്തതുകൊണ്ട് ഓനങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് അക്ഷയ് കുറച്ച് ചിക്കൻ ഇട മേടിച്ചു അടച്ചിന്.
അതെ,
അപ്പോൾ ഓളത് വെക്കലാന്ന് കുറേ സമയമായി അതിൻ്റെ പരിപാടിയാന്ന് ആയനില്ല.
ഇത് ഇനിയിപ്പോൾ കുറച്ച് വേവുള്ള ചിക്കൻ ആയതുകൊണ്ട് വേവിക്കണം. അപ്പോൾ ചിക്കൻ കറിയെല്ലാം വേഗം ആക്കിയിട്ട് വേണം അക്ഷയന് ചോറുണ്ണാൻ വിളിക്കണം.
ആ ആ
ഓനെന്തോ തിരക്കുള്ളത് കൊണ്ട് വേഗം കൊടുത്തിട്ട് അപ്പോൾ അവിടെ ഓടിയതാണ്.
ആ ആ ആ.
അപ്പോൾ ഓനും വിളിക്കാം.
അപ്പോൾ മുദ്ദ ആക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ആക്കുന്നില്ല, ഇനിയൊരു ദിവസം ബിജുവേട്ടൻ വന്ന പിന്നെ ആദ്യം നമുക്ക് ഈ ചിക്കൻ കറിയും മുദ്ദയും ആക്കാം. അപ്പോൾ നമുക്കിനി ബാക്കി ബിജുവേട്ടൻ്റെ ഡൽഹിയിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
ഹായ് ഹായ് എന്നാക്കുമ്പോൾ കൂടി ആരും ഇല്ലാത്തതുകൊണ്ട് എന്താ പറയുക, രുചിയില്ല. രാവിലെ തന്നെ ഇവിടെ യൂട്യൂബിൽ പരിപാടി നടക്കുന്നു. രാവിലെ എണീച്ച് വന്നോട് വേഗം താഴോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഭക്ഷണം കാര്യങ്ങളും താഴെയാണെന്നുള്ളത്. അതുപോലെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ CEO ഇവരെ യൂട്യൂബിൻ്റെ ടോപ്പിലുള്ളവർ ഇന്ന് നമുക്ക് 50 മില്യൺ കഴിഞ്ഞതിൻ്റെ ഇതിൽ ഒരു play button, silver, gold, diamond, ഇത് അതിൻ്റെ അടുക്കുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു പ്ലേ ബട്ടണാണ്. കസ്റ്റം നമ്മൾ എന്താ പറയുക, ഓരോരോ ആൾക്കാർ സ്പെഷ്യൽ സ്പെഷ്യൽ എല്ലാവർക്കും ഒരുപോലത്തെ അല്ല അത്. ഈ അവാർഡ് ഓരോരോ ചാനലുകാർക്കും ആ ചാനലിൻ്റെയോ അങ്ങനെ സംബന്ധിച്ചിട്ടില്ല നമ്മൾ പറയുന്ന കേട്ടെ. അപ്പോൾ എന്നാൽ അതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓരോരാൾക്കും ഓരോ ടൈപ്പിലാണ് കേട്ടില്ലേ. അപ്പോൾ 50 മില്യൺ കഴിഞ്ഞതിൻ്റെ അതിൽ അവരിടുന്ന CEO എന്നെ നേരിട്ടിട്ട് ആ സാധനം തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊരു അവാർഡ് കിട്ടാന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നമ്മളെ കൂടെയുള്ളതുകൊണ്ടാണ്. എല്ലാവരും കൂടിയുള്ളതാണ് ഈ കുടുംബം, നമ്മൾ തരുന്നില്ല, എല്ലാവരും കൂടിയുള്ളതാണ്. ഈ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു അർഹതപ്പെട്ട ഈ ഒരു സമ്മാനം എനിക്ക് നമ്മൾ യൂട്യൂബിൻ്റെ ഏറ്റവും ടോപ്പിലുള്ളവരെന്നെ തരാൻ, നേരിട്ട് തരാമെന്ന് പറഞ്ഞു. അത് വീട്ടിലെടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല. അപ്പോൾ ഫോട്ടോ എന്തായാലും ഫോട്ടോ അവർ എടുത്തിട്ട് അയച്ചിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കത് വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ ഞാൻ മുകളിൽ താഴേക്ക് വന്ന് പരിപാടിയെല്ലാം പങ്കെടുത്ത് ഇപ്പോൾ കുറച്ച് സമയമായി. വന്നപാട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പരിപാടി നടക്കുന്ന സ്ഥലം ഭക്ഷണം അറിഞ്ഞ് ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിച്ചു. അപ്പോൾ അതിൻ്റെ എല്ലാം തിരക്കിലായിപ്പോയി. നമുക്ക് അവാർഡ് തന്നു എല്ലാം പറയാം അതിനെ പറ്റിയിട്ട്. അതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ഈ സ്ഥലം, ഈ പരിപാടി നടക്കുന്ന സ്ഥലം ഒന്ന് കാണാം. ഹായ് ഹായ്.
ഹായ് അങ്ങനെ രണ്ടാമത്തെ ദിവസം കാലത്താണ്.
രാവിലെ വീണ്ടും തുടങ്ങി.
ഒരു 4 ക്യാമറ, 4 ക്യാമറകൾ എന്നെ നോക്കിയിരിക്കുന്നു.
നാല് നാലഞ്ച് ക്യാമറ
Who are reaching billions of people worldwide when he was in high school. And his experience is that Neil
Economic opportunity for our creators.
That for me, the definition of best is not necessarily the lines being right. A lot of videos at that time in my depression. And that used to make me laugh. There are a lot of
ഇതെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഭക്ഷണമല്ലോ?
നല്ല ഭക്ഷണമായിരുന്നു.
അടിപൊളി.
മീൻ എങ്ങനെ ഉണ്ടായിരുന്നു?
മീൻ നല്ല രസമുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാകുന്നില്ല കേട്ടാ.
അടിപൊളിയായിരുന്നു.
എന്തെല്ലാം വന്നിട്ട് ഭക്ഷണം. ബിരിയാണീന്റെ ചെമ്പാണ് കേട്ടോ. ബിരിയാണി ചെമ്പ്.
ദം ബിരിയാണി ചെമ്പ്.
Hi hi, okay.
Where are you from?
Kerala, Kerala.
Kerala. So how do you say? How do you say Vanakkam?
Malayalam. നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
Namaskaram. Namaskaram. And I saw your picture during the presentation. I think it was your picture, right?
കാണിച്ചാ?
How many followers do you have?
Hi hi. Okay okay, ശരി, ഓക്കെ ഓക്കെ.
ഇതാ ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ.
ആ, ഇതാ ഫസ്റ്റ് വീഡിയോ.
ഫസ്റ്റ് വീഡിയോ അല്ലേ?
ആ, ഫസ്റ്റ് വീഡിയോ കാണിക്കോ.
ഫസ്റ്റ് വീഡിയോ ഉറപ്പ്. ഫസ്റ്റ് വീഡിയോ മാത്രമേ ചെയ്യുന്നത്.
ഇതെന്റെ ഫസ്റ്റ് വീഡിയോ. കോഫി പറഞ്ഞേ.
നമ്മൾ രണ്ട് കാപ്പിച്ചിനോ പറഞ്ഞു.
കപിച്ചോ. അപ്പോൾ നമ്മളെ പരിപാടിയെല്ലാം എന്തായാലും കഴിഞ്ഞു. ഇനിയിപ്പം വൈകുന്നേരം എന്തെങ്കിലും പറഞ്ഞപ്പോൾ
ഇനി ഡാൻസും പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ കൂടാന്ന് പറഞ്ഞു.
വൈകുന്നേരം അതാന്ന് പരിപാടി എന്ന് പറഞ്ഞേ. അപ്പോൾ തന്നെ പോയി ഡ്രസ്സെല്ലാം ഇട്ട് വന്ന് കൂളിംഗ് ഗ്ലാസ് എടുത്തെല്ലാം സെറ്റായിട്ടുണ്ട്.
ബീച്ചൊക്കെ വെച്ചാലാണ് രസം വരാ.
എനിക്കല്ല അത്.
ഏയ് സെറ്റ്.
ഓക്കെ, അതെ, ഇനി ഇത് അർഹതപ്പെട്ട കൈകളിരിക്കട്ടെ.
അയ്യോ
വെച്ചോക്കൂ, ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ
അടിപൊളി. അപ്പൊ ഇനി നമ്മൾ പോവാണ്, മാരിയറ്റിലേക്കാണ് തോന്നുന്നു
വേറൊരു ഹോട്ടലാണ് ഇതിപ്പോൾ ഉള്ളത്. ഒബ്രെ അല്ലേ, അങ്ങനെ തോന്നുന്നു പേര്.
അങ്ങനെ എന്തോ ആണ്.
അതെ, ഇനി നമ്മൾ നേരെ പോകുന്നത് മേരിറ്റിലെ അടുത്തേക്ക്. അവിടെ ഇങ്ങനെ യൂട്യൂബ് ഒരു ഈവൻ്റ് നടത്തുമ്പോൾ എല്ലാ പരിപാടിയും ഉണ്ടാവും. ഇത് ഇതിനെ പറ്റി യൂട്യൂബിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതിന് ശേഷം ഓരോ സെക്ഷനുണ്ട്.
സെഷൻസ് ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. അതായത് യൂട്യൂബിൽ പുതിയ പോളിസിയും കാര്യങ്ങളൊക്കെ വന്നേക്കണതും ഇപ്പോൾ പുതിയ ഇൻകം ജനറേഷനുള്ള മെത്തേഡും കുറേയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ അതെ
ഫ്യൂച്ചറിന്റെ വീഡിയോയിലൊക്കെ വരും.
അതെ അതെ. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ ഇങ്ങനത്തെ കുറച്ച് ഈ വരുന്നവർക്ക് എൻ്റർടൈൻ ആയിട്ട് ഡാൻസ്, നമ്മളെ ഈ ക്രിയേറ്റേഴ്സിലെ കുറേ ആൾക്കാരിനെ ഡാൻസ് കളിക്കുന്നുണ്ട് അവർ, അല്ലേ?
യെസ്,
അങ്ങനെല്ലാം കൂടി പരിപാടി. എന്തായാലും നമുക്ക് പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ട് വരാം. ജിമച്ചനെ ഡാൻസ് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നത്, കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കാല് വയ്യ. അപ്പൊ
അപ്പോൾ പോവാം പോവാം. ഒരു ബസ്സിന് കുറേ ദൂരം പോകണമെന്ന് പറയുന്നത് കേട്ടാ, ലിഫ്റ്റിനകത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. എല്ലാവരും ഡ്രസ്സെല്ലാം മാറിയിട്ട് എത്തിയേട്ടാ.
റൂമില്
അപ്പോൾ ഇനി ഇവിടെ ഒരു ബസ് ഉണ്ട് പറഞ്ഞു, ആ ബസ് കയറിയിട്ടാണ് പോകേണ്ടത്. ആ രണ്ട് ബസ് വന്നിട്ടുണ്ട് കേട്ടാ. ഈ ബസ്സിനാണെന്നാ പറഞ്ഞത്. നമുക്ക് ബസ്സിന് കയറാം. Hi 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 hi. Oh sorry, hi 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 hi. അതന്നെ അതന്നെ അതെ. Hi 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 hi. വരുന്നുണ്ട്.
Hi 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 Ali.
Hello
hi. Hello. അപ്പൊ അവസാനം നമ്മള് ഏറ്റവും ബാക്കിലെ സീറ്റിൽ, ബാക്ക് ബെഞ്ചേഴ്സ്,
ബാക്ക് ബെഞ്ചേഴ്സ് ബാക്കിലെ സീറ്റിൽ എത്തിയിരിക്കുകയാണ്.
അടിച്ചു പൊളിക്കാനായിട്ട് ബാക്കിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഫുൾ യൂട്യൂബേഴ്സ് മാത്രമുള്ള ബസ്സല്ലേ?
അതന്നെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂട്യൂബേഴ്സിനെ കയറ്റി കുത്തി നിറച്ച് കൊണ്ടുപോവുകയാണത്.
നാട്ടിൽ നിന്ന് വായനശാലയിലെ ട്രിപ്പ്, ആ ട്രിപ്പ് പോകുന്ന അവസ്ഥയുള്ള മൈക്ക് ആരാഴ്ച കിട്ടിയിട്ടുണ്ട്. അവർ പാട്ടിനോട് തുടങ്ങി. ജോഷെല്ലാം പാട്ടിനോട് തയ്യാറായിട്ടുള്ളത്. പാടൂലേ? പാടൂലേ?
ഗംഗു ചിക്കമ ഗംഗു ചിക്കമ അച്ചക്ബ ചിക്കമ അച്ചക്ബ ചിക്കമ ഇയാരോ ബാബു ഉവാച്ചി റയാമോ വൈക്കത്ത കിങ്ങ വൈക്കത്ത കിങ്ങ. Thank you, thank you so much.
ചെങ്ങ ഏത് ഭാഷ ഇത്? Which language?
ഇപ്പൊ ഉണ്ടാക്കിയ ഭാഷ.
ഇതേ ഭാഷ.
ഇപ്പൊ ഉണ്ടാക്കിയ ഭാഷ.
കാര്യം പറ, കാര്യം പറ. ഇതുള്ള പാട്ടാ. എടാ പറയാ, അവിടെ പോയിട്ട് അടിപൊളിയാക്കിയല്ല. സ്കോർ ചെയ്തല്ലേ? നോർത്തിനടുത്ത് നമ്മൾ സ്കോർ ചെയ്തല്ലേ? അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മള് ബസ്
ഏതോ ഒരു
ഏതോ ഒരു
കുതിനാവിലെത്തിയിട്ടുണ്ട്.
ഉറങ്ങി ഉറങ്ങിയിട്ട്
ഇരുന്നിരുന്ന് 2 വർഷം കഴിഞ്ഞു. ഇതാണോ നമ്മൾ പോകുന്ന സ്ഥലം? ഇതാണോ നമ്മൾ പോകുന്ന സ്ഥലം?
ഞാൻ ചോപ്പ് പോട്ടിട്ട് വന്നേ.
Request all of you to please start taking your seats.
Everyone a voice. I still remember the days when I would make videos and literally get zero views. Thank you so much.
And YouTube is the first handshake of millions of Indians to the internet. When we asked viewers,
Absolute honor to welcome for the very first time at Brandcast India, the CEO and the chief storyteller of YouTube.
When I was a kid, that I would be back here in Delhi with a Bollywood entrance.
Sajna.